10 രൂപ കയ്യിൽ കിട്ടിയാൽ ചെന്താമര വെപ്രാളത്തോടെ പോകും. അയാൾക്ക് വിശ്വാസമുള്ള ജ്യോത്സ്യനെ തേടിയാണ് ആ യാത്ര. അവർ എന്തു പറയുന്നു അത് അതേപടി വിശ്വസിക്കും, അനുസരിക്കുകയും ചെയ്യും. അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ അത്, അല്ല കൂടോത്രം വേണമെന്ന് പറഞ്ഞാൽ അതും ചെയ്യും. ഭാര്യയുടെ സ്വർണം വിറ്റുവരെ ഇങ്ങനെ ജ്യോത്സ്യനെ തേടിയുള്ള യാത്രകൾ ചെന്താമര നടത്തിയിട്ടുണ്ട്. ചെന്താമരയുടെ ശല്യം സഹിക്കവയ്യാതെയാണ് ഭാര്യ പോയത്. എന്നാൽ ചെന്താമര വിശ്വസിച്ചതാകട്ടെ എല്ലാത്തിനും കാരണം നീളൻ തലമുടിയുള്ള സ്ത്രീയാണെന്ന പണിക്കരുടെ വാക്കുകൾ. ആ കുട്ടി ഒരു പാവമായിരുന്നു. ജ്യോത്സ്യന്റെ വാക്കുകേട്ടാണ് Chenthamaran 2019 സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. തൊട്ടടുത്ത് തന്നെയുള്ള പുഷ്പ എന്ന മറ്റൊരു സ്ത്രീയാണ് ചെന്താമരയുടെ അടുത്ത ഉന്നമെന്നും നാട്ടുകാരും ബന്ധുക്കളും പറയുന്നു. അവന്റെ കയ്യിൽ കൊടുവാളുണ്ട്. തെളിവെടുപ്പിനിടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയ കൊടുവാളല്ല, മറ്റൊരു കൊടുവാൾ. അതവൻ എല്ലായ്പ്പോഴും കയ്യിൽ സൂക്ഷിക്കും. തന്റെ കുടുംബം തകർത്തവരെ ഇപ്പോൾ തന്റെ മുന്നിൽ കിട്ടിയാലും വകവരുത്താനായി കൊണ്ടു നടക്കുന്നതാണ് ആ കൊടുവാൾ. ആരെന്തു പറഞ്ഞാലും എത്ര ശാസിച്ചാലും അവൻ അനുസരിക്കുകയില്ല എന്നും അയൽവാസികൾ പറയുന്നു. ചെന്താമരയെ ഭയന്ന് വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ പോലും പോകാറില്ലെന്ന് അയൽവാസിയായ വീട്ടമ്മ പുഷ്പയും പറഞ്ഞു. പ്രതി തയ്യാറാക്കിയ കൊല്ലാനുള്ളവരുടെ പട്ടികയിൽ താൻ കൂടിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും മരണഭയത്തിലാണ് താൻ കഴിയുന്നത്. വീടിന് പുറത്ത് ശബ്ദം കേട്ടാൽ പോലും പേടിയാണ്. മാരകായുധങ്ങളുമായി പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നും പുഷ്പ പറയുന്നു. അതിനിടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ചെന്താമര പോലീസിന് നൽകിയ മൊഴിയിലുള്ളത്. 5 പേരെയാണ് ഇയാൾ കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടത്. ഇയാൾ അതിവിദഗ്ധനായ കുറ്റവാളിയാണ്. പോലീസിന്റെ നീക്കങ്ങൾ ചെന്താമര സൂക്ഷ്മമായി നിരീക്ഷിച്ചതുകൊണ്ടാണ് 2 ദിവസത്തോളം ഒളിച്ചിരിക്കാൻ സാധിച്ചത്. പോലീസ് മികച്ച രീതിയിലാണ് അന്വേഷിച്ച് കുറ്റവാളിയെ കണ്ടെത്തിയത്. പരിശോധനയ്ക്ക് സഹായിച്ച നാട്ടുകാർക്കും പ്രത്യേകം നന്ദി. ഇരട്ടക്കൊല ആസൂത്രിതമാണെന്നും പ്രാഥമിക നിഗമനം. ഇയാൾ ആയുധങ്ങൾ നേരത്തെ വാങ്ങി സൂക്ഷിച്ചിരുന്നു. എവിടെ നിന്നാണ് ആയുധം വാങ്ങിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിവെടുപ്പിലെ വ്യക്തമാകും. കുറ്റകൃത്യത്തിൽ പ്രതിക്ക് കുറ്റബോധമല്ല, ഇതിൽ സന്തോഷവാനുമാണ്. കൂടുതൽ പേരെ ഇയാൾ ലക്ഷ്യമിട്ടിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ലെന്നും ഭാര്യയെ കൊല്ലാനായിരുന്നു ആദ്യ ലക്ഷ്യമെങ്കിലും ഇവർ എവിടെയാണെന്ന് കണ്ടെത്താൻ ചെന്താമരയ്ക്ക് സാധിച്ചില്ല. തുടർന്നാണ് ശ്രദ്ധ സുധാകരനിലേക്ക് എത്തിയത്. സുധാകരനെയും അമ്മയും കൊലപ്പെടുത്താൻ തീരുമാനിച്ചാണ് പാലക്കാട് എലവഞ്ചേരിയിൽ നിന്ന് കൊടുവാൾ വാങ്ങിയത്. കൊല്ലപ്പെട്ട സുധാകരന്റെ അമ്മ ലക്ഷ്മിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും പ്രതി പറയുന്നു. നീളമുള്ള മുടിയുള്ള സ്ത്രീയാണ് കുടുംബ പ്രശ്നത്തിന് കാരണമെന്ന് മന്ത്രവാദി പറഞ്ഞിരുന്നുവെന്നും അതാണ് സജിതയെ കൊലപ്പെടുത്താൻ കാരണമെന്നുമായിരുന്നു 2019 ചെന്താമരയുടെ മൊഴി. എന്നാൽ മന്ത്രവാദികളെ കണ്ടിട്ട് മാസങ്ങളായെന്നാണ് പ്രതി ഇത്തവണ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. തലേ ദിവസം വിഷം കഴിച്ചെന്ന് പ്രതി പറഞ്ഞിരുന്നു. എന്നാൽ വൈദ്യപരിശോധനയിൽ പ്രതി വിഷം കഴിച്ചിട്ടില്ലെന്ന് വ്യക്തമായി. ലോക്കപ്പിലേക്ക് വന്നു കയറിയ ഉടനെ പ്രതി പോലീസുകാരോട് ചോദിച്ചത് ചോറുണ്ടോ ചിക്കനുണ്ടോ എന്നായിരുന്നു. ഉടൻ തന്നെ തൊട്ടടുത്ത മെസ്സിൽ പോലീസ് ഇഡലിയും ഓംലേറ്റും വാങ്ങി നൽകി. രണ്ടുപേരെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതി വളരെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പോലീസുകാരുടെ ചോദ്യങ്ങൾക്ക് വളരെ വിശദമായി തന്നെ പ്രതി മറുപടി പറയുന്നുണ്ടായിരുന്നു. ചെന്താമരയെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് എസ് പിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യുന്നത്. പ്രതിയെ ഇന്ന് വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും. തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. News desk Keralakaumudi.